ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ മനുഷ്യനിർമ്മിത ദ്വാരമെന്ന റെക്കോർഡുള്ളത് കോല സൂപ്പർ ഡീപ്പ് ബോർഹോളിനാണ്. ഏകദേശം 12,262 മീറ്റർ ആണ് ഈ ഭീമൻ കുഴിയുടെ ആഴം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇതിന്റെ ആഴം നേപ്പാളിലെ എവറസ്റ്റിന്റെയും ജപ്പാനിലെ ഫുജി പർവ്വതത്തിന്റെയും സംയുക്ത ഉയരത്തിന് തുല്യമാണ്. എന്നാൽ റഷ്യ ആ ഭീമൻ ദ്വാരം അടച്ചു. അതിന് പിന്നിൽ ചില കാരണങ്ങളും ഉണ്ടായിരുന്നു. കോല സൂപ്പർ ഡീപ്പ് ബോർഹോളിന്റെ നിർമ്മാണ വേളയിൽ മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ ആഴത്തിലുള്ള ഒരു ദ്വാരം സൃഷ്ടിക്കുക എന്നതായിരുന്നു സോവിയറ്റ് യൂണിയന്റെ ലക്ഷ്യം. ശീതയുദ്ധ കാലത്തായിരുന്നു ഈ പദ്ധതി ആരംഭിച്ചത്. 1970 മെയ് 24-ന് റഷ്യയിലെ കോല പെനിൻസുലയിൽ ആരംഭിച്ച ഡ്രില്ലിംഗ് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് തൊട്ടു പിന്നാലെ 1992-ലാണ് ഇത് അവസാനിപ്പിച്ചത്. ഈ കാലയളവിൽ തന്നെ 9 ഇഞ്ച് വ്യാസത്തിൽ 12,262 മീറ്റർ ആഴത്തിലേക്ക് ഇതിന്റെ ഡ്രില്ലിംഗ് പ്രവർത്തികൾ എത്തിയിരുന്നു. പക്ഷേ ഉയർന്നു വന്ന സുരക്ഷാ പാരിസ്ഥിതിക ആശങ്കകൾ, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയുൾപ്പെടെയുള്ള കാരണങ്ങളാണ് സോവിയറ്റ് യൂണിയന് തങ്ങളുടെ അഭിമാന പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നത്. ഇന്ന് ഈ സ്ഥലം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. 2 പതിറ്റാണ്ടോളമാണ് ഭൂമി തുരന്ന് ആഴത്തിലേക്കിറങ്ങാൻ അന്ന് സോവിയറ്റ് യൂണിയൻ ശ്രമം നടത്തിയത്. ഒടുവിൽ പദ്ധതി അവസാനിപ്പിച്ചപ്പോഴേക്കും ഭൂമിയുടെ പുറന്തോടിന്റെ മൂന്നിലൊന്ന് ഭാഗത്തേക്ക് തുരങ്കം നിർമ്മിക്കപ്പെട്ടിരുന്നു. അതിശയകരമായ മറ്റൊരു വസ്തുത, അന്ന് സോവിയറ്റ് യൂണിയൻ മാത്രമായിരുന്നില്ല ഇത്തരത്തിലൊരു പദ്ധതിക്കായി ശ്രമം നടത്തിയത്. ശീതയുദ്ധകാലത്തുടനീളം US, Japan, Germany തുടങ്ങിയ വൻ ശക്തികൾക്കിടയിലും ഭൂമിയുടെ കാമ്പിലെത്താനുള്ള ഒരു നിശബ്ദ മത്സരമുണ്ടായിരുന്നു. ദ്വാരത്തിലെ വളവുകൾ പോലെയുള്ള സങ്കീർണതകൾ ഒഴിവാക്കാൻ കഴിയുന്നത്ര ലംബമായി തുളയ്ക്കാനുള്ള ശ്രമമായിരുന്നു അന്ന് റഷ്യക്കാർ നടത്തിയിരുന്നത്. ഈ വെല്ലുവിളി ഒഴിവാക്കാൻ അവർ വെർട്ടിക്കൽ ഡ്രില്ലിംഗ് സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുത്തു. കോല സൂപ്പർ ഡീപ്പ് ബോർഹോൾ പ്രോജക്റ്റിനായി 7.5 കിലോമീറ്റർ ആഴം വരെ ഡ്രിൽ ചെയ്യാൻ കഴിയുന്ന യന്ത്ര സംവിധാനങ്ങൾ ഇതിനിടെ അവർ വികസിപ്പിച്ചിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ ദ്വാരം അതിന്റെ ലംബപാതയിൽ നിന്ന് ഏകദേശം 2000 മീറ്ററോളം മാറിയിരുന്നു. നിർഭാഗ്യവശാൽ ആവശ്യമായ ഉപകരണങ്ങൾ കണ്ടെത്തുക എന്നത് പദ്ധതിയിൽ വലിയ വെല്ലുവിളിയായി മാറി. സാധ്യമായ ഉപകരണങ്ങളുടെ അഭാവത്തിൽ നിശ്ചിത സമയത്തിനുള്ളിൽ 10 കിലോമീറ്റർ ആഴത്തിലേക്ക് ദ്വാരം എത്താൻ കഴിഞ്ഞില്ല.